ഹായ്. അപ്പൊ ഇന്നൊരു അതിഥിയും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ കടങ്കഥയിൽ ഒരാളും കൂടി ഉണ്ട് വന്നിരിക്കണേ. അയാള് അയാള് കഥങ്കട കേട്ടിട്ട് വല്ലതും പറയുമെന്നറിയാൻ പാടില്ല. അയാള് സൈലന്റ് ആള്. അപ്പൊ ഇന്നത്തെ കടങ്കഥ, അപ്പൊ ഇന്നത്തെ കടങ്കഥ എന്ന് പറയുന്നത് നമ്മള് ഒരാള്, അയാൾക്ക് ഒറ്റക്കാലേ ഉള്ളു.
മ്യാവ് മ്യാവ്.
പക്ഷെ അയാളുടെ യാത്ര വളരെ വലുതാണ്. ഒരുപാട് യാത്ര ചെയ്യും അയാള്. ആളൊറ്റക്കാലനാണ്, പക്ഷെ യാത്ര വളരെ അധികമാണ് അയാള്. ആരാണെന്ന് പറയാമോ?
ആനക്കാലാണോ?
ആനക്കാലനല്ല,
ഒറ്റക്കാല്.
പ്ലെയിൻ,
പ്ലെയിനല്ല,
വിമാനം,
അത് സാധനം വല്ലോണോ?
പ്ലെയിനല്ല, പ്ലെയിനല്ല.
അത് മനുഷ്യനാണ് സാധനമാണോ?
അതൊക്കെ കടങ്കഥയിൽ ഉദ്ദേശിച്ച് പറഞ്ഞേക്കണം.
ഒന്നും കൂടി പറഞ്ഞേ.
ആളൊറ്റക്കാലനാണ്, ഒരുപാട് യാത്ര ചെയ്യും,
ആണോ? ആ മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ട്രോളി,
അല്ല, മറ്റേ ഈ മറ്റേ പക്ഷി പോലത്തെ സാധനല്ലേ ഇങ്ങനെ മടക്കിയിരിക്കണ, ഇങ്ങനെ ഒരു കാലം ഇങ്ങനെ നിർത്തിച്ചിട്ട് മടക്കി കൊക്ക്.
മടക്കിയിരിക്കണ കൊക്ക.
ആ,
കൊക്ക്. കൊക്കിന് ചിറക് പിന്നെ അവിടെ തീ ചെയ്തേക്കണ ചിറക്.
ഒരു ആക്രിയിൽ ഒറ്റക്കാലം.
എന്നാ ഒറ്റക്കാല് രണ്ട് കാലം.
അയാള് രണ്ട്, അതിന് കൊക്കി രണ്ട് കാലം കൊണ്ടാ. അത് മ- മീൻ പിടിക്കാൻ വേണ്ടി നിക്കണത് ഒറ്റക്കാലില്. അത് കഴിയുമ്പോ അത് രണ്ട് കാലിലൊക്കെ നടക്കും.
പിന്നെ ഞാൻ
ആരായിരിക്കും?
ഇയാളെ കാണാനില്ല. ഇയാളെ എന്തെടുക്കണ ഇവിടെ? ഇയാൾക്ക് വല്ലതും പറയാനുണ്ടാ?
കടക്കള്
ഇയാൾക്ക് വല്ലതും പറയാനുണ്ടാ ലൂണ?
കടക്കള്.
അപ്പൊ അറിയാൻ പാടില്ലെങ്കിൽ ഞാൻ അടുത്ത ചോദ്യത്തിലോട്ട് പോണേണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലോട്ട് പോട്ടെ.
ആ ഉം.
അറിയായിരുന്നു, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി വിട്ടു തരികയാണ് guys.
അമ്മയുണ്ടല്ലോ, അമ്മ, അമ്മയും മോളുടെയും കഥയാണ് പറയണത്.
ഉം.
ആ അമ്മ കല്ലിലും മുള്ളിലും,
മുള്ളു കല്ല്.
അമ്മ കല്ലിലും മുള്ളിലും, മോള് സദ്യയിൽ.
ഓ ആ
ആരാണ്?
അമ്മ കല്ലിലും മുള്ളിലും.
ചിന്നു.
ആ
അമ്മ കല്ലിലും മുള്ളിലും മുരിങ്ങാക്കോല.
മുരിങ്ങാക്കോല്.
അമ്മ കല്ലിലും മുള്ളിലും, മോള് സദ്യയിൽ.
ആ.
മനസ്സിലായില്ല എന്താണത്? ഒരു മീനിങ് ഇല്ലാത്ത പൊട്ടൻ കണ്ടത്.
അമ്മ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ മോളെ വളർത്തി വളർത്തി വലുതാക്കണത്.
ആ
മോളായി കഴിയുമ്പോ മോള് കല്യാണ കല്യാണ പന്തല്ല, അത്ര പ്രൗഢിയാണ് മോള്.
ഓ ഓക്കെ.
അമ്മ അം- അതാണ് നമ്മുടെ ജീവിതത്തിലുള്ള ഒരു കഷ്ടപ്പാടിന്റെ ഒരു കഥ. അമ്മമാര് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് മക്കളെ വളർത്തണത്.
അതെ, പക്ഷേ ഞാൻ കല്യാണം കഴിക്കുന്നില്ല. വെറുതെ എന്തിനാ കഷ്ടപ്പാടുണ്ടാക്കണം. ഓക്കെ.
കല്യാണ പന്തലാണ്. അപ്പൊ ലൂണ പറയില്ല.
ലൂണക്കറിയാം, പക്ഷെ ലൂണ പറയൂല.
ലൂണ എന്നോട് നേരത്തെ പറഞ്ഞു.
ലൂണ ഭയങ്കര സൈലന്റ് ആണ്.
ലൂണ സൈലന്റ് കുട്ടനാണ് ഇവിടെ. അപ്പൊ അറിയാവോ?
ഒന്നും കൂടി പറ.
ആ
അറിയില്ല.
അറിയില്ല.
വെള്ളം അല്ല, വെറുതെ പഴയതിലോട്ട്
അല്ല, മാങ്ങ.
അപ്പൊ ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ ഉത്തരം പറയുക.
പോണ്ട.
ഓക്കെ, എല്ലാവർക്കും ഒരു good evening, bye bye, see you.
Bye.
എവിടെ ഇയാളെന്ത് ചെയ്യണ ഇവിടെ?
ഉറങ്ങിയ.
ഏ.